ഇന്ന് നമുക്കൊരു ഇറ്റാലിയൻ ഫുഡാണ്. ഇത് ഇറ്റാലിയൻ സ്വീറ്റാണ്, അതായത് banana pudding. അത് ഏത്തയ്ക്ക വെച്ചിട്ട് നമുക്ക് നമ്മുടെ കേരള സ്റ്റൈലിലൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്നേ, ഇതിൻ്റെ അകത്ത് അവർ ഇറ്റലിക്കാർ അവർ ചെയ്യുമ്പോൾ സാധാരണ ചെയ്യുമ്പോൾ അവർ ജലാറ്റിനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ജലാറ്റിൻ ഉപയോഗിക്കുന്നില്ല. ജലാറ്റിൻ മാറ്റിയിട്ട് കോൺഫ്ലവറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ജലാറ്റിനൊരു ബുദ്ധിമുട്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഏത്തയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കി നെയ്യിൽ നല്ലോണം വഴറ്റിയെടുക്കുക. നമ്മൾ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഏത്തയ്ക്ക ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. അത്യാവശ്യം നല്ലോണം വെന്തുടയണം ഏത്തയ്ക്ക. അങ്ങനെ നമ്മൾ ഏത്തയ്ക്ക ഇട്ട് ഇനി വഴറ്റി പതിയെ വഴറ്റി വഴറ്റി വഴറ്റിയെടുക്കാം. ഏത്തയ്ക്ക നല്ലോണം നെയ്യിലൊന്ന് മൂക്കട്ടെ. നല്ലോണം ഇളക്കി കൊടുക്കണേ, അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള പാത്രമൊന്നുമല്ല, സാധാരണ വീട്ടിലുള്ള ചീനച്ചട്ടിയാണ് ഉപയോഗിക്കുക. കണ്ടോ, ഏത്തയ്ക്ക ഉടഞ്ഞു വരുന്നുണ്ട്. നല്ലോണം ഉടയട്ടെ. ഇനി നമുക്കിതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഇളക്കണം. പഞ്ചസാര നല്ലോണം നമ്മുടെ ഏത്തയ്ക്കയിൽ പിടിക്കട്ടെ. ഏത്തയ്ക്കയും പഞ്ചസാരയും കൂടിയിട്ട് മിക്സ് ആകുന്നുണ്ട്. നല്ല രീതിയിൽ പഞ്ചസാര ലയിച്ചും വരുന്നുണ്ട്, ഏത്തയ്ക്ക ഉടഞ്ഞും വരുന്നുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്ത് കോൺഫ്ലവറും പാലുമാണ് വേണ്ടത്. കോൺഫ്ലവറും പാലും. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് കോൺഫ്ലവർ എടുത്ത് എന്നിട്ടത് പാലിൽ കലക്കി നല്ല രീതിയിൽ കലക്കിയിട്ട് തരിയില്ലാതെ നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കണം.
മിൽമയുടെ പാലാണ് എടുത്തത്. നമ്മൾ കോൺഫ്ലവർ പാല് ചേർത്തതാണിത്. ഇതിലോട്ട് ഒഴിച്ച് ഇനി നല്ല രീതിയിൽ ഇളക്കണം. ഇനി ഇളക്കി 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 നല്ല തരിയില്ലാത്ത രീതിയിൽ ഇളക്കിയെടുക്കണം. പക്ഷേ ഈ തരി ഉള്ളതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണ്ടേ. ഓക്കെ, അത് ഇനി നമുക്കിനി ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ള പഞ്ചസാര ലയിപ്പിച്ചെടുക്കണേ. പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. പഞ്ചസാര നല്ലോണം ചൂടാക്കി അതൊരു ബ്രൗൺ കളറാകുന്ന രീതിയിൽ എടുക്കണം. അത് നമുക്കങ്ങനെ ചെയ്യാം. പഞ്ചസാര അത് ഉരുകുന്നുണ്ടേ. പഞ്ചസാര ഉരുകി വരുന്നുണ്ട്. പഞ്ചസാര ഉരുകി തുടങ്ങി. നല്ല ബ്രൗൺ കളറാവണം. ഇതാ കണ്ട ആയി വരുന്നുണ്ട്. കണ്ടോ? ഇനി കുറച്ച് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കണേ. നല്ലോണം ലയിച്ചതിന് ശേഷം മാത്രം കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഇളക്കി ചേർക്കണം. കണ്ടോ കണ്ടോ, നമ്മുടെ പഞ്ചസാര ഇത്തിരി കൂടെ കളറായിക്കോട്ടെ. നല്ലോണം ഡാർക്ക് കളറാക്കാം. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള പാത്രം എടുക്കാവേ. ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ നമ്മൾ ആദ്യം ഈ പഞ്ചസാര ഉരുക്കിയത് ഒഴിക്കുന്നു. അതിനുശേഷം നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഏത്തയ്ക്ക, പാല്, പിന്നെന്താ കോൺഫ്ലവർ, പഞ്ചസാര, ഇത് മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കിത് ചേർത്ത് കൊടുക്കാം.
ഓക്കെ, ഇനി ഇതിൻ്റെ ചൂട് ആറിയതിന് ശേഷം നമുക്ക് ഇത് മിക്സിയിൽ, അല്ല മിക്സിയാ സോറി, ഫ്രിഡ്ജിൽ ഒരു ഏകദേശം ഒരു 2, 3, 4 മണിക്കൂർ ഇരിക്കണം. ഒന്ന് സെറ്റായി കിട്ടണം. കോൺഫ്ലവർ ഇതൊന്ന് സെറ്റായി കിട്ടണം. നമുക്കെന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. കുറച്ച് നേരം ഇരുന്നുള്ളൂ, നോക്കാം എന്താ സ്ഥിതിയെന്ന്. അത്യാവശ്യം കണ്ടിട്ട് സെറ്റായെന്നാണ് തോന്നുന്നത്. നമുക്കൊരു പാത്രത്തിലോട്ട് മറിച്ച് നോക്കാം. നമ്മുടെ ബനാന പുഡിങ് സെറ്റായില്ല. കോൺഫ്ലവർ ഉപയോഗിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ജലാറ്റിനായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സെറ്റായേനെ. ഇതിപ്പം ഐസ്ക്രീമിൻ്റെ ടെക്സ്ചറായിപ്പോയി. കുഴപ്പമില്ല, എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ കാരമലൈസിൻ്റെ ഇതൊക്കെ കണ്ടോണേ, അതിൻ്റെ ടെക്സ്ചർ അങ്ങാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ നമ്മൾ ബ്രെഡിൻ്റെ ഒരു ടെക്സ്ചറാണ് കിട്ടേണ്ടത്. അത് മുറിച്ചിങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ ഐസ്ക്രീം സ്പൂൺ വെച്ച് എങ്ങനെ എടുക്കുന്നു അതേപോലെ ആയിപ്പോയി. നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കാണാം. കണ്ടേ, കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി സാധനമായിരുന്നു banana pudding. ഇനി നമുക്ക് ചെയ്ത് നോക്കാന്നല്ലേ, മറ്റേ ജലാറ്റിൻ ഉപയോഗിച്ച് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ശരി.